കണ്ണൂർ ചൊക്ലിയിൽ യുവതിയെ ഭർത്തൃ വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്നും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും കാട്ടി ബന്ധുക്കൾ രംഗത്ത്. തൊട്ടിൽപ്പാലം സ്വദേശിയായ 26-കാരി ഷഫ്നയാണ് ഇക്കഴിഞ്ഞ നാളിൽ ഭർത്തൃ വീട്ടിലെ കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഭർത്തൃ വീട്ടുകാർ ഷഫ്നയെ നിരന്തരമായി പീഡിപ്പിച്ചിരുന്നുവെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. സ്ത്രീധനത്തുക കുറഞ്ഞുപോയെന്നാരോപിച്ചാണ് ഷഫ്നയെ ഭർത്തൃ വീട്ടുകാർ ശാരീരികമായി ഉപദ്രവിച്ചത്. ഭർത്തൃ പിതാവ് കഴുത്ത് പിടിച്ച് ഞെരിച്ചതായി ഒരിക്കൽ പരാതി പറഞ്ഞിട്ടുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. ഷഫ്നയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിൽ മുറിവുകളുള്ളതായി കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് ചൊക്ലി പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്നാണ് കുടുംബം പറയുന്നത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെയാണ് ഷഫ്നയെ ഭർത്തൃ വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഞായറാഴ്ച രാത്രി ഭർത്താവിനോടും കുടുംബാംഗങ്ങൾക്കുമൊപ്പം പെരുങ്ങത്തൂർ എക്സ്പോ കണ്ട് മടങ്ങിയെത്തിയ ഷഫ്നയെ രാവിലെ 7 മണിയോടെ കാണാതാവുകയായിരുന്നു. തുടർന്ന് വീട്ടുകാർ നടത്തിയ തിരച്ചിലാണ് കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പാനൂരിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. 5 വർഷം മുൻപായിരുന്നു ഷഫ്നയുടെ വിവാഹം നടന്നത്. 4 വയസ്സുള്ള മകളുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവ് മരണത്തിന് ഒരാഴ്ച മുൻപാണ് അവധിക്ക് നാട്ടിലെത്തിയത്. അബൂബക്കർ ഫാത്തിമ ദമ്പതികളുടെ മകളാണ് ഷഫ്ന. സംഭവത്തിൽ ഷഫ്നയുടെ മരണം കൊലപാതകമെന്ന് തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്. CI ഷിജുവിന്റെ മേൽനോട്ടത്തിലാണ് കേസ് അന്വേഷണം ഇപ്പോൾ നടക്കുന്നതും. ആത്മഹത്യ പ്രേരണ അടക്കമുള്ള കാര്യങ്ങളാണ് ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നത്. അതേസമയം ഷഫ്നയുടെ മുങ്ങി മരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇക്കാര്യം കണ്ടെത്തുന്നത്. ശരീരത്തിൽ 24ഓളം മുറിവുകളും ചതവുകളുമൊക്കെ കണ്ടെത്തിയതാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ ദുരൂഹത വർദ്ധിക്കുന്നത്. ഇത് ആയുധം ഉപയോഗിച്ച് അല്ലെങ്കിൽ വീഴ്ചയിൽ സംഭവിച്ചതോ ആയ മുറിവുകളാകാമെന്നും നിഗമനമുണ്ട്. Postmortem report Thalassery sub divisional മജിസ്ട്രേറ്റിന് police കൈമാറിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഷഫ്നയെ ഭർത്തൃ വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സംഭവ ദിവസം വീട്ടിലെ കുളിമുറിയിൽ നിന്ന് രക്തം പുരണ്ട കത്തിയും പോലീസ് കണ്ടെടുത്തിരുന്നു. എന്നാൽ വീട്ടിൽ ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ഷഫ്ന ആത്മഹത്യ ചെയ്യില്ലെന്നും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നുമാണ് ബന്ധുക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ഭർത്തൃ വീട്ടിൽ ഷഫ്ന പല പ്രശ്നങ്ങളും നേരിട്ടിരുന്നുവെന്നും സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനമടക്കം അനുഭവിച്ചിരുന്നു എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അതിനാൽ തന്നെ സംഭവം ഇപ്പോൾ സ്ത്രീധന പീഡന ഗാർഹിക പീഡനത്തിലേക്ക് വഴിവെച്ചിരിക്കുകയാണ്. കേസന്വേഷണം ഇപ്പോൾ പോലീസ് തൃപ്തികരമായി നടത്തുന്നില്ല എന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിൽ മുറിവുകളും ബലം പ്രയോഗിച്ച പാടുകളും ഉണ്ടെന്നാണ് കുടുംബം പറയുന്നത്. ഷഫ്ന ആത്മഹത്യ ചെയ്യില്ലെന്നും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കുടുംബം പ്രതികരിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉന്നതതല അന്വേഷണം വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. വിവാഹ സമയത്ത് സ്വർണം കുറഞ്ഞു പോയതിൽ ഭർത്തൃ വീട്ടുകാർക്ക് അതൃപ്തി ഉണ്ടായിരുന്നുവെന്നും നിരന്തരം സ്വർണത്തിന്റെ കാര്യങ്ങൾ ചോദിച്ച് ഭർത്തൃ വീട്ടുകാർ മകളെ മാനസികമായി വിഷമിപ്പിച്ചിരുന്നു എന്ന് മാതാവ് പറയുകയാണ്. ഭർത്താവിന്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെന്നും അവിടെ നിൽക്കാൻ പറ്റില്ലെന്നും ഒരുപാട് തവണ ഷഫ്ന കരഞ്ഞു പറഞ്ഞു എന്നാണ് സഹോദരൻ പറയുന്നത്.
എന്റെ മോളെ ഒരു കൊന്നതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഷഫ്നയുടെ ശരീരത്തിൽ മുറിവുകളുണ്ടെന്നാണ് ഈ മാതാവ് പറയുന്നതും. ഷഫ്ന അങ്ങനെ ഒരു മുറിവ് വരുത്തില്ല. വേദന സഹിക്കാൻ പറ്റാത്ത കുട്ടിയാണ്. കത്തിയിൽ തൊട്ടൊരു ചെറിയ മുറിവുണ്ടായാൽ തന്നെ 2 ദിവസം കരയുന്ന കുട്ടിയാണ്. അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു. കിണറ്റിൽ ചാടേണ്ട ഒരു കാര്യവുമില്ല, അങ്ങനെ അവൾ ആത്മഹത്യ ചെയ്യില്ല എന്നാണ് ഷഫ്നയുടെ മാതാവ് പറയുന്നത്. ഭർത്താവിന്റെ പിതാവ് കഴുത്തിന് പിടിച്ചുവെന്നും ഉപദ്രവിച്ചുവെന്നുമാണ് ഷഫ്ന പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ജീവിക്കേണ്ട, വീട്ടിലേക്ക് വരണമെന്നും പറഞ്ഞു. സ്വർണം കുറഞ്ഞതുകൊണ്ട് വീട്ടിലെ പ്രശ്നമാണെന്നും അവൾ പറഞ്ഞിരുന്നു. സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞ് ഭർത്താവിന്റെ മാതാവ് വീട്ടിലേക്ക് ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി സ്വർണം കൊടുക്കാനാകില്ലെന്ന് പറഞ്ഞു. News desk Karma News.